അനുമോളെ ഇഷ്ടാണോ?
എനിക്ക് അതിനകത്ത് എല്ലാവരെയും ഇഷ്ടമാണ്.
അമ്മ അനുമോളെ
ഒരാളെ ഒഴിച്ച്.
ഹായ് ശൈത്യ, എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു.
മഴ ഉണ്ടോ ചെന്നൈയിൽ? മഴ ഉണ്ടോ?
മഴയില്ല.
ഓക്കെ.
ഹായ് ശൈത്യ.
ആ.
ശൈത്യ അടിച്ചു വിളിച്ചാ ബിഗ് ബോസിലല്ലേ?
ഇച്ചിരി ഇറങ്ങി ഇറങ്ങി.
വാ, ഇവിടുന്ന് പോവാം.
അങ്ങോട്ട്. ആ.
ഇനി നേരെ ചേർത്തലേക്കാണോ?
അവര് ശരിക്കും ആരോടൊന്നും വലിയ വഴക്കൊന്നും ഉണ്ടാക്കുന്ന കാര്യം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചു വരാം. അതുകൊണ്ടാണ് വഴക്ക് ഇങ്ങോട്ട് പോയി ഉണ്ടാക്കാറൊക്കെ ആളാണ്.
അനുമോളെ ഇഷ്ടാണോ?
എനിക്ക് അതിനകത്ത് എല്ലാവരെയും ഇഷ്ടമാണ്.
അമ്മ അനുമോളെ
ഒരാളെ ഒഴിച്ച് മസ്താനിയെ മാത്രം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതെന്താണെന്ന് അറിയത്തില്ല, ആ കുട്ടിയുടെ സ്വഭാവം കൊണ്ടായിരിക്കും. അതിനെ മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അഹങ്കാരമുള്ള പോലെ തോന്നുന്നുണ്ടോ?
അഹങ്കാരം എനിക്കറിയില്ല. അതിന്റെ ഞാൻ അതിനെ മുന്നേ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല, ഇന്റർവ്യൂ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷെ അതിന്റെ അതിന്റെ സംസാരമൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇഷ്ടം.
അനീഷിനേക്കാൾ വലിയ വലിയ ചൊറിച്ചിലല്ലേ മസ്താനി?
എന്റെ മക്കളെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ മതി മതി മതി.
ഓക്കെ ചേച്ചി.
ആ, മനസ്സിലായി മനസ്സിലായി, ഭയങ്കര സ്നേഹം.
എല്ലാരും കൂടി കണ്ടിട്ട് പേടിച്ച്.
Okay, bye.
ശരി, Good night.
All the best. All the best. ചേച്ചി ബൈ. ചേച്ചി ബൈ.
അവിടെ അങ്ങോട്ട് ഓടി വരുന്നില്ല എന്റെ കട്ടേനെ.
ഇങ്ങോട്ട് തിരിയോ നോക്കട്ടെ. പേരെന്താ?
കുഞ്ഞൻ.
കുഞ്ഞൻ.
മുടിയൊക്കെ കെട്ടി സുന്ദരി.
എല്ലാരും കൂടി കണ്ടിട്ട് പേടിച്ച്.
ഓക്കെ കുഞ്ഞാ.
Bye bye, thank you.
Big ബോസിലെ പട്ടിക്കുട്ടിയെ പോലെ. ആ, ഓക്കെ.
ചേച്ചി ബൈ.
ശരി, ഓക്കെ ചേച്ചി, ബൈ ചേച്ചി. അമ്മേ.